എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആരോഗ്യമന്ത്രി അൻസാരിദാസ് മനസ്സിനെ വിളിക്കണം. അപ്പൊ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേന്ന് ചോദിക്കാം. എല്ലാം ഓക്കെയാണ് സാർ. അപ്പൊ നാളെ പറഞ്ഞ പോലെ തന്നെ പെണ്ണിനെ ഞങ്ങൾ പറയുന്നിടത്ത് എത്തിക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, ഇനിയപ്പം നാളെ ബാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിന് കോള് കട്ട് ചെയ്യാണ്. പിന്നീട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്താണ് വിശ്വജിത്തിന്റെ അനൗൺസ്മെന്റ്. അതെ, ഇന്നത്തെ ഹൽദി ചടങ്ങുകളൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇനിയിപ്പം നാളെ പതിനൊന്നിനും പതിനൊന്നരയ്ക്കും ആ ശുഭമുഹൂർത്തത്തില് മഹേഷ് ഇഷിതയുടെ കഴുത്തിൽ താലിയാർത്തും. അപ്പൊ എല്ലാരും വരണം എന്ന് പറഞ്ഞിട്ട് ഒരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തുവാണ്. ഈ സമയത്ത് മഹേഷും ഇഷിതയും കൂടെ ഓഡിറ്റോറിയത്തിലേക്ക് ആ മണ്ഡപത്തിന് അങ്ങോട്ട് കയറി വരികയാണ്. പെട്ടെന്ന് വിശ്വജിത്ത് പറഞ്ഞു, നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കാം. ആ ആവാന്ന് പറയണ. അങ്ങനെ അവരോടൊപ്പം നിന്ന് വിശ്വജിത്ത് സെൽഫി എടുക്കുകയാണ്. പിന്നീട് പറഞ്ഞു, അതെ നാളെ കൃത്യസമയത്ത് തന്നെ ഇവിടെ എല്ലാം റെഡി ആയിരിക്കും എന്ന് പറയാം. അത് പിന്നെ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലേ എന്ന് മഹേഷ് ചോദിക്കുകയും ചെയ്തു. ആ സമയത്താണ് ഇഷിത ആ സ്റ്റേജിന്റെ ഒരു സൈഡിൽ നിൽക്കുന്ന രചനയെ കണ്ടത്. പെട്ടെന്ന് ഇഷിത രചനയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. രചനയെ കണ്ടതും ഇഷിത പറഞ്ഞു thanks എന്ന് പറയണ. എന്തിന്? അല്ല, ചിപ്പിമോളെ കൊണ്ടുവന്നതിന് ഒരു നന്ദി പറയണ്ടേന്ന് ചോദിക്കാം. അല്ല, ഒരു കാര്യം ചെയ്യാവോ, ചിപ്പിമോളെ എനിക്ക് വിട്ടുതരാവോ ഇന്നൊരു രാത്രിയില്? നാളെ കല്യാണത്തിന് ശേഷം ഞാൻ അവളെ തന്നുവിടാന്ന് പറയാ. ഇത് കേട്ടതും രചന പറഞ്ഞു, അതിനെന്താ കുഴപ്പം, പക്ഷെ ഒരു കാര്യമുണ്ട്, കല്യാണം നടന്നില്ലെങ്കിലോ? ഏ കല്യാണം നടന്നില്ലെങ്കിലോ? ഓ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞല്ലേ ഇഷിത, ഇഷിത ഇത് കാര്യമായിട്ട് എടുക്കണ്ട, വെറുതെ പറഞ്ഞ ചിപ്പിമോളെ കൂടെ നിർത്തിക്കോ, കല്യാണത്തിനൊക്കെ ശേഷം എനിക്ക് തന്നാ മതി എന്ന് പറയണം. ഇത് കേട്ടത് ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഇഷിത അങ്ങോട്ട് സന്തോഷത്തോടെ പോകുമ്പത്തേനും രചന പല്ലിറുമിക്കൊണ്ട് പറയാണ്, നാളത്തെ ദിവസം നാളത്തെ ദിവസം നിന്റെ കല്യാണം നടന്നെങ്കിലല്ലേടി, നാളെ കല്യാണം ഒന്നും നടക്കാൻ പോകുന്നില്ല. നീ ഇവിടെ കരഞ്ഞ് നിലവിളിച്ചിരിക്കുന്ന ആ ഒരു കാഴ്ച കാണാനായിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരും എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് രചന അങ്ങോട്ടേക്ക് പോവാ. ആ സമയത്തെല്ലാം മനസ്സിനിയമ്മ അവരുടെ ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ പല പല ചിന്തകളുമുണ്ട്. പക്ഷെ അഭിനയിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. തന്റെ അഭിനയം മികച്ചതായിരിക്കണം, ഒരിക്കലും ആരുടെ മുന്നിൽ താൻ പിടിക്കപ്പെടില്ല, അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഹൽദി ചടങ്ങുകളൊക്കെ ഗംഭീരമായതിനു ശേഷം എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി പോവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് മാഷും പ്രിയാമണിയും എല്ലാവരും കൂടെ കൂടി ആലോചിക്കുകയാണ് നാളത്തെ കാര്യത്തെക്കുറിച്ച്. അപ്പൊ മാഷ് പറഞ്ഞു, അറിയാലോ ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുക്കാൻ പോവാ. ഇവന്റ് മാനേജ്മെന്റ് ആണ് കാര്യങ്ങൾ നടത്തുന്നെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് നടത്തേണ്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ചുമതല ഞാൻ പറയാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, മാഷ് പറഞ്ഞോളാൻ പറയണം. അതെ, ഞാനും പ്രിയാമണിയും മനസ്സിനിയമ്മയും കൂടെ ആ ജ്യൂസ് കുടിക്കുന്ന ജ്യൂസ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കത് നോക്കാന്ന് പറയണം. വരുന്ന ആൾക്കാർക്ക് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കണമല്ലോ, അതൊക്കെ നമുക്ക് കൊടുക്കാന്ന് പറയണം. ഇത് കേട്ടപ്പോ മനസ്സിനെ പറഞ്ഞു, അതെ എനിക്കൊരു ചെറിയ സജഷൻ ഉണ്ടെന്ന് പറയണം. എന്താ? എന്നെ പെണ്ണിന്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചോ, ഇഷിതയുടെ കാര്യങ്ങൾ ഞാൻ നല്ല ഭംഗിയായിട്ട് നോക്കിക്കോളാം, എനിക്ക് ആ ഡിപ്പാർട്ട്മെന്റ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് പറയണം. ആണോ? എങ്കില് മനസ്സിനമ്മയുടെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് പറയാം. അല്ല, ഇന്നത്തെ ഹൽദി ചടങ്ങുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മനസ്സിനമ്മേ? കൊള്ളായിരുന്നു, പൊളിയല്ലായിരുന്നു, ഒന്നും പറയാനില്ല, എല്ലാം നല്ല അതിഗംഭീരമായിട്ട് നടന്നു പറയാം. ഇത് കേട്ടതും ഇഷിത മാഷിനോട് പറഞ്ഞു, എന്താ അച്ഛാ ഭയങ്കര പൊങ്ങവർത്താനമൊക്കെ ആണല്ലോ പറയണേ. ഇത് കേട്ടത് മാഷ് പറഞ്ഞു, ചിലരിങ്ങനെയാ, ചിലപ്പോ മാറാനായിട്ട് അധികം സമയമൊന്നും വേണ്ട, അങ്ങനത്തെ ഒരു മാറ്റമല്ലേ മനസ്സിനമ്മയ്ക്ക് ഉണ്ടായേക്കെന്ന് ചോദിക്കാം. ഇഷിത പറഞ്ഞു, അത് ശരിയാ, ഇനി ഈ സ്വഭാവം മാറാതിരുന്നാ മതി എന്ന് പറയണ. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്താ അവിടെ ഒരു കുശുകുശുക്കള് എന്നും മനസ്സിനെ ചോദിക്കണേ. ഏ ഒന്നുമില്ല, ഞങ്ങള് വെറുതെ ഓരോ തമാശകൾ പറഞ്ഞാന്ന് പറയാം. ആ സമയത്ത് പ്രിയാമണി പറഞ്ഞു, ബാക്കി പറഞ്ഞില്ല മാഷേ, ബാക്കി ഉത്തരവാദിത്തങ്ങളൊക്കെ ആർക്കൊക്കെയാന്ന് ചോദിക്കുകയാണ്. സുചിത്ര താലത്തിന്റെ കാര്യങ്ങളേക്കട്ടെ, പിന്നെ മഹേശ്വർ മഹേഷ് വരുമ്പോൾ അവരെയൊക്കെ സ്വീകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ മഹേശ്വര നോക്ക നോക്കണ്ടേന്ന് പറയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോരുത്തരെ ഏൽപ്പിക്കണം. ആ സമയത്ത് ചിപ്പിമോള് പറഞ്ഞു, അതെ എനിക്കൊരു നിർദ്ദേശം ഉണ്ടെന്ന് പറയണം. ആഹാ, ഇനി ചിപ്പിമോളുടെ വകയാ പറഞ്ഞു, ചിപ്പിമോൾക്ക് എന്താ നിർദ്ദേശമുള്ളേ? അത് പിന്നെ എന്നെ ഒരുക്കാനായിട്ട് അമ്മ വേണമെന്ന് പറയണം. ഏ ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അതിങ്ങനെ ശരിയാവും മോളെ, നാളെ അമ്മേനെ ഒരുക്കാനായിട്ട് ആൾക്കാർ വരത്തില്ലേ, അതൊന്നും കുഴപ്പമില്ല. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, അതെ മോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കഷ്ടപ്പാട് വിടുന്നേ, അവളുടെ കാര്യം ഞാൻ നോക്കിയിട്ട് ഞാൻ ഒരുങ്ങുന്നുള്ളെന്ന് പറയാം. അങ്ങനെ ആ കാര്യത്തിലൊരു തീരുമാനമായി. ഈ സമയം പ്രിയാമണി ചോദിച്ചു, അല്ല സൂരജ് മോൻ എന്തേ ആശിതേന്ന് ചോദിക്കണം. അവൻ നേരത്തെ കിടന്ന് ഉറങ്ങിപ്പോയി, ഹൽദി ചടങ്ങിന് അവിടെ ഓടിപ്പാഞ്ഞ് നടക്കുമല്ലായിരുന്നോ, ഡാൻസ് ചെയ്ത് മടുത്തെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിയെന്ന് പറയണം. പിന്നീട് അന്ന് രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോഴത്തേനും എല്ലാരും കൂടെ കിടന്ന് ഉറക്കമാണ്. എല്ലാരും നല്ല ഉറക്കമാ, കാരണം നാളെയാണ് ഇനി പരിപാടി നടക്കുന്നത്, കല്യാണം നടക്കുന്നത്. അപ്പം മാഷും കൂട്ടരും നാളെ നടക്കാൻ പോകുന്ന ആ കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാതെ, ചില പ്ലാനുകളും തന്ത്രങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ലാതെ അവരങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ഈ സമയം ഉറക്കമില്ലാത്ത കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. മനസ്സിനെയും ആരോഗ്യമന്ത്രി അൻസാരിദാസും വിനോദും അവരെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ ഉറക്കളച്ചിരുന്ന് രാത്രി ഫോൺ ചെയ്യുവാണ്. പ്ലാനുകളും തന്ത്രങ്ങളും എല്ലാം തയ്യാറാക്കി. അവസാനം കോളും വിളിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ ആകാശമായിട്ടെല്ലാം സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചതിന് ശേഷം ഓക്കെ ആക്കിയിട്ട് പിന്നെ എല്ലാവരും കിടന്നുറങ്ങാൻ പോണേ. ഈ സമയത്ത് ആകാശ് വീണ്ടും മൃണാളിനെ വിളിക്കുവാണ്. മൃണാളിനെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് രചന വരുന്നത്. രചന വന്നപ്പോഴത്തേനും പെട്ടെന്ന് ആകാശ് കോളങ്ങോട്ട് കട്ട് ചെയ്തു. രചന വന്നിട്ട് ചോദിച്ചു, ആരാ ആകാശേ, ആരാ ഈ സമയത്ത്, ഈ അസമയത്ത് ആരെ വിളിച്ചെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ മൃണാളിനെ വിളിച്ചെന്ന് പറയണം. ഈ സമയത്തോ? അവളെന്തിനാ ഈ പാതിരാത്രി സമയം വിളിക്കണേ, അതിന്റെ കാര്യം എന്താന്ന് ചോദിക്കും. അത് രചനേ, നിനക്കറിയത്തില്ല, പല കാര്യങ്ങളും അല്ലേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അവൾ എന്തിനും ഏതിനും എപ്പോഴും നമ്മളോടൊപ്പം നിൽക്കും. അവളെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം. പല കാര്യങ്ങളും വിശ്വസിച്ച് ഏൽപ്പിക്കാണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് വിളിച്ചതെന്ന് പറയണം. പക്ഷെ രചനയ്ക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തോ രചനയുടെ മുഖത്ത് എന്തോ വല്ലാത്തൊരു ദേഷ്യമാണോ സങ്കടഭാവമൊക്കെ മിന്നി പറഞ്ഞു. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, അല്ല ഹൽദിക്ക് പോയ കാര്യങ്ങളൊന്നും വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല എതിരായിട്ടും. ഓ ഇപ്പോഴെങ്കിലും ചോദിച്ചല്ലോ, എനിക്കാണ് ആകെ ഒരു വീർപ്പുമുട്ടലായിരുന്നു അവിടെ ചെന്നിട്ട്. അതെന്താ? അല്ല അത് പിന്നെ ഞാന് ഓ ഇനിയിപ്പം മഹേഷിന്റെ കല്യാണം ആയതുകൊണ്ട് അത് കണ്ടു നിൽക്കാനുള്ള ത്രാണി ഇല്ലാത്തോണ്ടാണോ മഹേഷ് നിന്നെ മൈൻഡ് ചെയ്തോന്ന് ചോദിക്കാം. ഇല്ല, അവൻ എങ്ങനെ മൈൻഡ് ചെയ്യാനാ, പുതിയ മേച്ചിൽപ്പുറം തേടി പോകുമ്പോ പഴയ പുൽത്തകിടി അവൻ മറന്നു പോകത്തില്ലേന്ന് ചോദിക്കാം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പം രചനയ്ക്ക് വല്ലാത്തൊരു അടിയായി. ആകാശം നിരുത്തി പറഞ്ഞാണത്. രചന പറഞ്ഞു, എനിക്കതൊന്നും അല്ല പ്രശ്നം, ചിപ്പിമോളുടെ കാര്യത്തിലാ. നാളെ കല്യാണം കഴിഞ്ഞാൽ ചിപ്പിമോളെ എനിക്ക് നഷ്ടപ്പെടും. കോടതിയിൽ അവള് കേസ് പറഞ്ഞ് അവള് ചിപ്പിമോളെ കൊണ്ടുപോകും. ഒരു കാരണവശാലും അത് പാടില്ല ആകാശേ, എനിക്ക് എന്റെ ചിപ്പിമോളെ കിട്ടിയാൽ മതിയാവളെന്ന് പറയാ. രചന, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, നാളെയല്ലേ വിവാഹം. നീ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു പഴം ഒരു മരത്തിന്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക, അതിന്റെ തുഞ്ചത്താ നിൽക്കുന്നേ. ആ പഴത്തെക്കുറിച്ച് ഒരാളോട് നമ്മൾ ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുക. അവസാനം അയാൾ ഇങ്ങനെ കൊതിമൂത്ത് കൊതിമൂത്ത് അയാൾ ആ മരത്തേലേക്ക് അങ്ങോട്ട് വലിഞ്ഞു കയറും. വലിഞ്ഞു കയറണ സമയത്ത് നമ്മളെന്ത് ചെയ്യും? അപ്രതീക്ഷിതമായിട്ട് അയാളെ അങ്ങോട്ട് തള്ളിയിടും. എങ്ങനെയുണ്ട്? അതുപോലെ തന്നെയാണ് മഹേഷിന്റെ. മഹേഷ് നാളെ ഇങ്ങനെ ഇഷിതേനെ കല്യാണം കഴിക്കാൻ മോഹിച്ച് മോഹിച്ച് ചെല്ലുക. അവസാനം മണ്ഡപത്തിലെത്തി മുഹൂർത്തത്തിന് തൊട്ട് മുമ്പാണ് മഹേഷ് ആ സത്യം അറിയുന്നത്, ഇഷിതേനെ തനിക്ക് കിട്ടില്ലെന്നുള്ള. എങ്ങനെയുണ്ട്? അതുപോലെ തന്നെയായിരിക്കും ആ പഴത്തിന്റെ അവസ്ഥ പോലെ തന്നെയായിരിക്കും മഹേഷിന്റെ അവസ്ഥ. മഹേഷ് വീണു പോകുന്നു അറിയാം. രചന പറഞ്ഞു, എനിക്ക് അത് മതി, അത് അത് മാത്രം മതി, ഒരു കാരണവശാലും കല്യാണം നടക്കില്ല, അതിന് വേണ്ടിട്ടല്ലേന്ന് ചോദിക്കും. ദേ നമ്മളിനി ആ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പാതിരാത്രിയെ ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് രചനയുടെ കയ്യിലേക്ക് ആകാശ് പിടിച്ചിട്ട് അങ്ങോട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി കല്യാണ ഓഡിറ്റോറിയത്തിലെ കാര്യങ്ങളൊക്കെ വിശ്വജിത്തും കൂട്ടരും ഓടിച്ചാടി നടന്ന് ചെയ്യുവാണ്. വിശ്വജിത്ത് തന്റെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്നിനും ഒരു കുറവ് വരത്തില്ല, വി ഐ പിയുടെ കല്യാണം അറിയാലോ, പിന്നെ എല്ലാ സെക്ഷനിലും നമ്മുടെ കണ്ണു വേണം, പിന്നെ നാളെ ആരും ഒരു കുറ്റവും പറയരുത് അറിയാലോ എന്ന് പറയണം. ഇത് കേട്ട സ്റ്റാഫ് പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല സാർ, എല്ലാം ഓക്കെ ആയിരിക്കും എന്ന് പറയണം. ആ സമയത്ത് പ്രിയാമണിയും മാഷും കൂടെ എല്ലാവരും സ്വീകരിക്കാനായിട്ട് പുറത്ത് വന്നിക്കുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് എസ് ഐ രഘുവരൻ അങ്ങോട്ട് വരുന്നത്. രഘുവരൻ വന്ന്, ആ മാഷ് പറഞ്ഞു, നീ വന്നോ, ഞാൻ ഓർത്ത് നീ വരുവില്ലായിരിക്കും രഘു എന്ന് പറയാ. അത് പിന്നെ മാഷ് വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. അന്ന് അകത്തേക്ക് പോയിക്കോളൂന്ന് പറയണം. അങ്ങനെ എല്ലാരെയും ആനയിച്ചോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനസ്സിലാമ്മയ്ക്ക് കോള് വരുവാണ് വിനോദിന്റെ. പെട്ടെന്ന് കോൾ എടുക്കാൻ പറ്റിയില്ല, അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മനസ്സിലാമ്മ കോൾ എടുക്കാതെ അങ്ങോട്ട് വിട്ടു.
പിന്നീട് നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി അങ്ങനെയൊക്കെ നോക്കി നിൽക്കും. ആ സമയത്ത് മനസ്സിനമ്മയുടെ നെഞ്ചുരുക്കിക്കൊണ്ടിരിക്കുക. എന്റെ ഭഗവാനെ, ഇനി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ അത് സംഭവിക്കാൻ പോകുന്നേ, അതുവരെ ആർക്കും സംശയങ്ങളൊന്നും തോന്നില്ലേന്ന് കരുതിയിട്ട് അവിടെ ഇങ്ങനെ വല്ലാത്തൊരു വെപ്രാളത്തോടു കൂടിയാ നോക്കുന്നേ. മുഖത്ത് വേറെ ഒരു വ്യത്യാസം വരാൻ പാടില്ല. അങ്ങനെ എന്തേലും വ്യത്യാസം വന്നാൽ തന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടുമെന്ന് അവർക്കറിയായിരുന്നു. ഈ സമയത്ത് ചിപ്പിമോള് സൂരജ്മോനും അങ്ങനെ മിഠായിയൊക്കെ കൊടുക്കാനായിട്ട് അതിലോട് ഓടിപ്പാഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കുമാണ് പ്രിയാമണി എന്ത് ചെയ്യണം, നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഇഷിതനെ കണ്ടതും പ്രിയാമണിക്ക് സന്തോഷമായി. മനസ്സിനെ ചോദിച്ചു, എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയല്ലേ നിൽക്കും. പിന്നെ കാണാൻ ഭംഗിയല്ലെന്നോ, എന്റെ മോള് സുന്ദരിയല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിതയോട് മനസ്സിൽ പറഞ്ഞു, അത് ശരിയാ, സുന്ദരിയൊക്കെ തന്നെയാ, എന്റെ ആഷിതയേക്കാൾ സുന്ദരി ഇപ്പൊ ഇഷിതയാ, കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. എന്റെ മോള് പോകുന്ന ഓർത്തിട്ട് എനിക്ക് വിഷമെന്നും പറഞ്ഞുകൊണ്ട് ഇഷിതനെ കെട്ടിപ്പിടിക്കുവാണ് പ്രിയാമണി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിനെ മനസ്സിൽ പറയാം, ഉം പോകുന്ന ഓർത്തിട്ട് എങ്ങോട്ട് പോകാനായിട്ട്, അവൾ ആ വീട്ടിൽ തന്നെ കാണും, അവൾ എങ്ങോട്ടും ഒരിടത്തേക്കും പോകാനായിട്ട് പോകുന്നില്ല, അവളുടെ കല്യാണം മുടങ്ങാൻ പോവല്ലേ, പിന്നെ അവൾ എങ്ങോട്ട് പോകാനെന്ന് മനസ്സിന്റെ മനസ്സിൽ പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഇവിടെയാണ് ശരി, നല്ല ബാത്റൂം പോലും ഇല്ല. ഇത് കേട്ടത് ആഷിത പറഞ്ഞു, അമ്മേ ഇവിടെ മോളത്തെ ഇതിൽ ബാത്റൂം ഇല്ല, പക്ഷെങ്കില് താഴത്തെ ഫ്ലോറിൽ ബാത്റൂം ഉണ്ടെന്ന് പറയാം. ഓ അതെങ്ങനെയാ, ഇവിടെ നിന്ന് ഒരാൾക്ക് ബാത്റൂമിൽ പോണേ താഴത്തെ ഫ്ലോർ വരെ ഇറങ്ങി പോണ്ടേന്ന് ചോദിക്കാ. ഈ പറയുന്ന ഇഷിതയ്ക്കാണേലും ഒന്ന് പോണെങ്കിൽ കല്യാണ മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ബാത്റൂമിലൊക്കെ പോയിട്ട് വേണ്ടേ ഒന്ന് പോവാനായിട്ടെന്ന് പറയാം. താഴെ കൊണ്ട് ബാത്റൂം വെച്ചിരിക്കുന്നു, ഞാനൊന്ന് നോക്കിയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിനെ അവിടുന്ന് പതുക്കെ നൈറ്റ്സ് ആയിട്ട് അങ്ങോട്ട് സ്കൂട്ടാവുകയാണ്. ആ സമയത്താണ് പുറത്തൊരു കാർ വന്നിന്നെ. കാറിനകത്തുനിന്ന് വിനോദ് ഇറങ്ങുവാണ്. വിനോദനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിനോദനെ കണ്ടു കഴിഞ്ഞപ്പം പ്രിയാമണിക്കാണെങ്കിലും മാഷിനാണെന്ന് മനസ്സിലായില്ല ആരാന്ന് എങ്ങനെ ചോദിക്കുകയാണ്. അതെ ഞാൻ മഹേഷിന്റെ ഫ്രണ്ടാ, ഇത് മാഷല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ പ്രഭുദേവ മാഷാണ്. പിന്നെ പ്രിയാമണി ചോദിച്ചു, പ്രിയാമണി ആന്റി അല്ലേ എന്ന് ചോദിക്കുക. അതെ. ആഹാ അപ്പം ഞങ്ങളെയൊക്കെ അറിയാല്ലേ? അതെ മഹേഷ് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ആണോ, എന്നാ ശരി അകത്തേക്ക് പോയിക്കോളെന്ന് പറയണം. അങ്ങനെ വിനോദ് അകത്തേക്ക് കയറി ചെല്ലുവാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് സുചിത്ര അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. സുചിത്ര താരത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിൽക്കുവാണ്. വിനോദിനെ കണ്ടത് ഓടി വന്നു. ആഹാ ഞാൻ കല്യാണം വിളിച്ചാല് വരാതിരിക്കാൻ പറ്റില്ല അല്ലേ, എനിക്കറിയായിരുന്നു വരുമെന്ന് പറയണം. അത് പിന്നെ അങ്ങനെയല്ലേ, നീ വിളിച്ചാ പിന്നെ ഞാൻ വരില്ലേന്ന് ചോദിക്കുക. ഇങ്ങോട്ട് വരാനും പറഞ്ഞോണ്ട് അവിടെ മാറ്റിയൊരു കസേലയ്ക്ക് കൊണ്ട് ഇരുത്തുവാണ്. അതെ ആർക്കും ആരെങ്കിലും നോക്കുന്നുണ്ടോ ചോദിക്കണം. ആരും നോക്കാനായിട്ട് എനിക്കൊരു പേടിയുണ്ട്, നമ്മളിങ്ങനെ ഇരുന്ന് തനിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുവേ എന്ന് പറയണം. ഏയ് ആരും ഒന്നും നോക്കാനൊന്നും പോകുന്നില്ല, ഇതുപോലെ കുറെ ആൾക്കാരുടെയും കൂട്ടത്തിന്റെ നടുവ് വെച്ചല്ലേ ഇനി ഞാൻ നിന്റെ കഴുത്തിൽ താലി ആർത്താൻ പോണേന്ന് വിനോദ് പറയാണ്. ഇത് കേട്ടതും സുചിത്ര പറഞ്ഞു, അതങ്ങോട്ട് തീരുമാനിച്ചിട്ടില്ലല്ലോ എന്ന് പറയാണ്. ഞാനും കൂടെ ഒന്ന് ആലോചിക്കട്ടെ, ഇനി സമയമുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, ഓഹോ ഇപ്പൊ അങ്ങനെയായെന്ന് ചോദിക്കുക. അതെ ഞാൻ അകത്തേക്ക് ചെല്ലട്ടെ, ഇനി ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ നോക്കണോന്ന് പറയണം. ഓ ഏട്ടത്തിയമ്മയുടെ കാര്യങ്ങള്, ഏട്ടത്തിയമ്മയാ? അല്ല അത് പിന്നെ നിന്റെ ചേച്ചിയാണല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയണം. ഉം പിന്നെ നാളെ ഇന്നത്തെ കല്യാണം അത് നല്ല ഗംഭീരമാക്കണമെന്ന് പറയണം. അത് നടന്നെങ്കിലല്ലേ എന്ന് ചോദിക്കുക. നടന്നെങ്കിലും എന്ത് കല്യാണം നടക്കില്ലെന്നോ? അതല്ല അതല്ല സുജി, ഞാൻ പറഞ്ഞു നമ്മുടെ കല്യാണത്തിന് ഞാൻ പറഞ്ഞേ. പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് ആ കാര്യം വന്ന്, നീയല്ലേ പറഞ്ഞേ നമ്മുടെ കല്യാണം നടക്കാൻ എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന്, അതുകൊണ്ട് അത് ഓർത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയും. ശരി ശരി, ഇവിടെ ഇരിക്കും കേട്ടോ, ഞാൻ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കട്ടെ. താളത്തിന്റെ ഡ്യൂട്ടി എനിക്കാ. ചെറുക്കം കൂട്ടർ വരുമ്പോഴും എല്ലാം ആനയിച്ചുകൊണ്ട് വരുവൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് സൂത്ര അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് വിനോദ് മനസ്സിനെ വിളിക്കുവാണ്. വിനോദ് മനസ്സിനെ വിളിച്ചിട്ട് പറഞ്ഞു, എല്ലാം ഓക്കെ അല്ലേന്ന് ചോദിക്കുവാണ്. അതെ, ഇവിടെ ഓക്കെയാണ്, പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഞാൻ പെണ്ണിനെ താഴെ ബാത്റൂമിന്റെ അങ്ങോട്ട് കൊണ്ടുവന്നേക്കാന്ന് പറയണം. അത് കേട്ടതും വിനോദ് എന്തെന്നില്ലാത്തൊരു സന്തോഷമായി. അപ്പൊ കല്യാണം മുടങ്ങാനായിട്ട് പോവാണ്, ഇനി എന്തു ഏത് നിമിഷം എന്നും സംഭവിക്കാം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് വിനോദ് അങ്ങനെ ഇരിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. വിനോദ് ഗുണ്ടകളെ ഇറക്കുവോ അതോ ഇനിയിപ്പം മനസ്സിനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് വിനോദ് ഇങ്ങനെയൊക്കെ പറയണാണോ എന്നറിയത്തില്ല. കല്യാണം ഉറപ്പായിട്ട് നടക്കും. മഹേഷ് ഇഷിതയുടെ കഴുത്തിൽ താലി ആർത്തുന്നുണ്ട്. വലതുകാലി വെച്ച് കയറി മഹേഷിന്റെ വീട്ടിലേക്ക് ചെന്ന് കയറുന്നുണ്ട്. അതിനിപ്പോ നാളത്തെ വിശേഷത്തിലാട്ടോ കല്യാണക്കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.